സാർ, ഒരു കൗതുകത്തിന് ചോദിക്കുകയാണ്. ഇതിനു മുമ്പും ഞങ്ങളൊക്കെ തന്നെ ഇവിടെ വന്നപ്പോ സമയത്ത്, ബൈറ്റെടുക്കുന്ന സമയത്ത് സാറിനോട് ഒന്നോ രണ്ടോ പേരെ കണ്ടു. ഇപ്പൊ ഭയങ്കര ആൾക്കൂട്ടം കാണുന്നുണ്ട്.
അതിന്നൊരു പരിപാടി ഉള്ളതുകൊണ്ട് ആൾക്കൂട്ടമാണ്.
അല്ല, പരിപാടിയുണ്ട്. അന്നും പരിപാടിയൊക്കെ ഉണ്ടായിരുന്നല്ലോ. വലിയ രീതിയിൽ ആൾക്കൂട്ടം, നേതാക്കന്മാരൊക്കെ വരുന്നു.
സുഹൃത്തുക്കളെ, രമേശ് ചെന്നിത്തലയുടെ ഏറ്റവും സുന്ദരമായ ചിരി കുറെ കാലങ്ങൾക്ക് ശേഷം കാണാൻ തുടങ്ങി എന്നുള്ളതാണ്. congress വളരെ തമാശ രൂപത്തിൽ മുന്നോട്ട് പോകുന്ന രാഷ്ട്രീയ പാർട്ടിയാണെന്നൊക്കെ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. വളരെ രസകരമാണ് ഇവരുടെ രാഷ്ട്രീയ പ്രവർത്തനങ്ങളെ കാണാൻ. ഒരു നേതാവ് അങ്ങനെ വന്നു നിൽക്കുകയാണെങ്കിൽ ആ നേതാവിനോടൊരു ബൈറ്റ് ചോദിക്കുകയാണെങ്കിൽ കുട്ടി നേതാക്കന്മാർ മുഴുവൻ അദ്ദേഹത്തിന്റെ ചുറ്റും തടിച്ചു കൂടിയിരിക്കും. അവരുടെ മുഖം ഒന്ന് ആ ക്യാമറയിൽ പതിഞ്ഞു കാണാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ അതുമാത്രമല്ല, ഏതെങ്കിലും ഒരു ആള് മെല്ലെ പതുക്കെ പതുക്കെ നേതാവാകുന്നുണ്ട് congress ഇൽ നിന്ന്. ജനാധിപത്യപരമായിട്ടൊരു ഇലക്ഷൻ നടക്കാത്തൊരു പാർട്ടിയാണല്ലോ. എന്തായാലും ഒരു CPM പോലെയൊന്നും ഒരു കേഡറ്റ് പാർട്ടിയല്ല congress എന്നുള്ളതുകൊണ്ട് തന്നെ ഒരു സെമി കേഡറ്റ് എന്നൊക്കെ പ്രഖ്യാപിച്ച ഒരാൾ വന്നിരുന്നെങ്കിലും അത് കാറ്റ് പോലെ അങ്ങോട്ട് പോയി നമുക്കറിയാം. എന്തൊക്കെയായാലും ഇവര് ഏതെങ്കിലും ഒരാൾ പതുക്കെ പതുക്കെ നേതാവാകുന്നുണ്ട് എന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ പിന്നാലെ കൂടാൻ ഒരുപാട് ആൾക്കാരുണ്ടായിരിക്കും. നമുക്കറിയാം, കുറച്ചു കാലമായിട്ട് VD സതീശിന്റെയും സുധാകരന്റെയും പേരുകൾ മാത്രമാണ് നമ്മൾ ഇങ്ങനെ എയറിൽ കേട്ടുകൊണ്ടേയിരിക്കുന്നത്. കഴിഞ്ഞ ഒന്ന് രണ്ടാഴ്ചയായിട്ട് VD Satheesan എന്ന് പറയുന്ന ആ പേര് പലപ്പോഴും കേൾക്കുന്നില്ല. ആ പേരിന് പകരമായിട്ട് നമ്മൾ കേട്ടുകൊണ്ടിരുന്ന ഒരു പേര് ഒരു കാലഘട്ടത്തിൽ നമ്മുടെ കേരളത്തിലെ മുടിചൂട മന്നനായിട്ട് നടന്നിരുന്ന നമ്മുടെ രമേശ് ചെന്നിത്തലയുടെ പേരാണ്. കഴിഞ്ഞ ഒരു 10-12 വർഷമായിട്ട് ഉണ്ടായിരുന്ന പിണക്കം, NSSുമായിട്ടുണ്ടായിരുന്ന പിണക്കം നിർത്തിവെക്കുക മാത്രമല്ല, ഇദ്ദേഹം അവിടെ പോയിട്ട് NSSനെ ഇനി എങ്ങനെയൊക്കെ പുകഴ്ത്താമോ അങ്ങനെയൊക്കെ പുകഴ്ത്തി. അതുമാത്രമല്ല, NSS സ്വന്തം മകനാണ് ഈ ഒരു nair എന്നടക്കം പറഞ്ഞു കളഞ്ഞു. NSSന് വലിയൊരു ആഗ്രഹമുണ്ട്, ഏതെങ്കിലും ഒരു നായരാവണം അടുത്ത മുഖ്യമന്ത്രി എന്നുള്ളത്. അത് VD Satheesan എന്ന് പറയുന്ന നായരാവണോ അതോ രമേശ് ചെന്നിത്തല എന്ന് പറയുന്ന ഈ ഒരു നായരാവണോ എന്ന് മാത്രമാണ് ചിന്തിക്കേണ്ടത്. എന്നാൽ നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ അടുത്ത സമയത്ത് NSSന്റെ ഇത്രയധികം ഒരു പിന്തുണ കിട്ടിയിട്ടുള്ള വേറൊരു നേതാവ് ഉണ്ടാവില്ല. സമദൂര സിദ്ധാന്തമൊക്കെ പറഞ്ഞു വെച്ചിരുന്ന ഈ NSS Ramesh ചെന്നിത്തലയുമായിട്ട് ഒരു സമദൂരവുമില്ല, അത് ഞങ്ങളുടെ മകനാണ്, അടുത്തായിട്ട് താക്കോൽ സ്ഥാനത്ത് നിൽക്കേണ്ട ഒരു മനുഷ്യനെന്നല്ല, അങ്ങനത്തെ വാക്കുകളൊക്കെ ഒഴിവാക്കുകയാണ്. ഇനി ഇയാൾ തന്നെയാണ് അടുത്ത മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞ് ഇപ്പൊ തന്നെ NSS ഇദ്ദേഹത്തെ മുന്നോട്ട് നീക്കിക്കളഞ്ഞു. ഇതൊരു വലിയ ഒരു ചുമതലയാണ്. ഒപ്പം തന്നെ ഈ ചോദിച്ച ചോദ്യം ആപ്റ്റായിട്ടുള്ള ചോദ്യമാണ്. കുറച്ച് കാലങ്ങളായിട്ട് ഇദ്ദേഹത്തിന് ചുറ്റും ആരും ഉണ്ടായിരുന്നില്ല. ഇപ്പൊ ഇദ്ദേഹത്തിന് ചുറ്റും പലരും ഉണ്ടാവുന്നുണ്ട്. ചോദ്യവും അദ്ദേഹത്തിന് ഉത്തരം കേട്ടിട്ടില്ല. ചിരിച്ച് മയക്കുന്നതിന് പകരം അദ്ദേഹത്തിന് ഉത്തരമുണ്ട്. നോക്കാം.
സാർ, ഒരു കൗതുകത്തിന് ചോദിക്കുകയാണ്. ഇതിനു മുമ്പും ഞങ്ങളൊക്കെ തന്നെ ഇവിടെ വന്നപ്പോ സമയത്ത്, ബൈറ്റെടുക്കുന്ന സമയത്ത് സാറിനോട് ഒന്നോ രണ്ടോ പേരെ കണ്ടു. ഇപ്പൊ ഭയങ്കര ആൾക്കൂട്ടം കാണുന്നുണ്ട്.
അതിന്നൊരു പരിപാടി ഉള്ളതുകൊണ്ട് ആൾക്കൂട്ടമാണ്.
അല്ല, പരിപാടിയുണ്ട്. അന്നും പരിപാടിയൊക്കെ ഉണ്ടായിരുന്നല്ലോ.
വലിയ രീതിയിൽ ആൾക്കൂട്ടം നേതാക്കന്മാരൊക്കെ വരുന്നു.
ഇല്ലില്ല, ഇന്ന് എല്ലാ തവണയും ഉണ്ട്. ഇന്ന് പരിപാടി ഉള്ളത് കൊണ്ടാണ് കൂടുതൽ ആളുള്ളത്.
ഇപ്പൊ ഈ സമസ്തയുടെ നേതൃത്വത്തിലെ പട്ടിക്കാട് ജാമ്യങ്ങളിലും അതുപോലെ SKSSFന്റെ പരിപാടിയിലൊക്കെ താങ്കളാണ് ഇപ്പൊ അതിഥി പ്രധാനമായിട്ട് വരുന്നത്. അതൊക്കെ എന്തെങ്കിലും രാഷ്ട്രീയ മാറ്റത്തിന്റെ കൂടി ഒരു സൂചകമാണോ?
ഒരു രാഷ്ട്രീയവും അതിനകത്തില്ല. എല്ലാ തവണയും ഇത്തരം പരിപാടികൾ എന്നെ വിളിക്കാറുണ്ട്, ഞാൻ പോകാറുമുണ്ട്. അപ്പം അതിനകത്ത് പ്രത്യേകിച്ചൊരു പ്രത്യേകത അതിനകത്ത് കാണേണ്ട ആവശ്യമില്ല. എല്ലാ പരിപാടികളും എല്ലാ സമുദായങ്ങളുമായും എല്ലാ സമുദായ നേതാക്കന്മാരുമായിട്ടും എനിക്ക് നല്ല ബന്ധമാണ്. ആ ബന്ധം ഇന്നും ഇന്നലെ തുടങ്ങിയതല്ല, ആ ബന്ധം ഇപ്പോഴും തുടരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതിനകത്ത്
ഈ സമുദായ സംഘടനകളൊക്കെ സ്വീകരിക്കുന്ന പല നിലപാടും കോൺഗ്രസിലെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച വലിയ ചർച്ചയ്ക്ക് വഴിവെച്ചിട്ടുണ്ട്. ഇപ്പൊ ഇന്നലെ ഷാഫി പറമ്പിൽ MP തന്നെ പറഞ്ഞത് ഇപ്പൊ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ കുറിച്ചുള്ള ചർച്ചയല്ല വേണ്ടത്, വാർഡ് ഇലക്ഷൻ വരാൻ പോകുന്ന പഞ്ചായത്ത് ഇലക്ഷൻ അടക്കം അതിന്റെ ചർച്ചയാണ് വേണ്ടത്.
100% ശരിയാണ്. ഇപ്പോൾ നമ്മുടെ ആവശ്യം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനെ ഒറ്റക്കെട്ടായി നേരിടുക എന്നുള്ളതാണ്. മുഖ്യമന്ത്രി സ്ഥാനത്തേക്കുള്ള ചർച്ച ഇപ്പോൾ പ്രിമച്വർ ആണ്, ഇപ്പൊ ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല. congress ഇനെ അധികാരത്തിൽ കൊണ്ടുവരിക, UDFനെ അധികാരത്തിൽ കൊണ്ടുവരിക എന്നുള്ളതാണ് പ്രവർത്തകരുടെയും നേതാക്കന്മാരുടെയും ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യമായി കാണേണ്ടത്. അപ്പോൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരുന്നു. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് പ്രവർത്തകരുടെ തെരഞ്ഞെടുപ്പാണ്. ഈ തെരഞ്ഞെടുപ്പിൽ പ്രവർത്തകർക്ക് ഉള്ള ഒരു അവസരമാണ്. അവർ നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വൻപിച്ച വിജയമുണ്ടാകണം. ഞാൻ KPCC president ആയിരുന്ന കാലത്താണ് 70% പഞ്ചായത്തുകൾ അന്ന് നേടിയത്. അതേപോലൊരു വിജയം ഉണ്ടാക്കാൻ വേണ്ടി കൂട്ടായി പരിശ്രമിക്കുക. പിന്നെ നിയമസഭ
എന്തായാലും അത് ഭയങ്കര വ്യക്തമായിട്ടുള്ളൊരു വർത്തമാനമുണ്ട്. ഞാൻ KPCC പ്രസിഡന്റായ സമയത്താണ് 70% വിജയമൊക്കെ ഉണ്ടായത്. അതേപോലെ വീണ്ടും പ്രവർത്തിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതേപോലെ അതേ സ്ഥാനത്തേക്ക് കഴിവുള്ള ഒരാൾ വരണം, അല്ലെങ്കിൽ ഈ ഒരു ഇലക്ഷനെ മുന്നോട്ട് കൊണ്ട് നയിക്കാൻ പറ്റിയ ഒരു മനുഷ്യൻ ഇപ്പോൾ congress വരണം ഒരു സംശയമില്ല. അത് താൻ തന്നെയാണെന്ന് പറയാതെ പറഞ്ഞു വെക്കുന്നുണ്ട് നമ്മുടെ ഈ ഒരു മനുഷ്യൻ. എന്തൊക്കെയായാലും ഇതിനെക്കുറിച്ച് റിപ്പോർട്ടർ ചാനൽ വന്ന ചർച്ച ഒന്ന് ഭയങ്കര രസകരമായ കാര്യമാണ്, ഒന്ന് കേട്ടോക്കാം.
എപ്പോഴും congress ഇന്റെ ഒരു സവിശേഷം എന്ന് പറയുന്നത് ഈ അധികാരമുള്ളിടത്തേക്കാണല്ലോ പല നേതാക്കളും ഒട്ടിച്ചേർന്ന് നിൽക്കുക. ആ അർത്ഥത്തില് കുറെയൊക്കെ അപ്രസക്തനായി congress രാഷ്ട്രീയത്തിൽ താൻ മാറിക്കൊണ്ടിരിക്കുന്നുവെന്ന് ബോധ്യപ്പെടുന്ന ചെന്നിത്തല പല തരത്തിലുള്ള പിന്തുണകൾ പുറത്തുനിന്ന് ആർജിച്ച് കരുത്തനാകാൻ ശ്രമിക്കുന്നു. അതിലെ ഒന്നാമത്തെ സംഭവം എന്ന് പറയുന്നത് ഇന്നത്തെ NSSുമായിട്ടുള്ള പിന്നെ ഈ പറയുന്ന ഈ പരിപാടിയാണ്. ഈ പരിപാടിയിൽ എന്തൊക്കെയാണ് പ്രസംഗിച്ചത്? NSSനെ അദ്ദേഹം രാജ്യത്ത് തന്നെ ഏറ്റവും മതനിരപേക്ഷമായ ബ്രാൻഡായി പ്രഖ്യാപിച്ചു. ആ വാക്ക് വളരെ പ്രധാനമാണ്. കാരണം ഈ ബ്രാൻഡാണല്ലോ പ്രശ്നം. എന്നെ നായരായി ബ്രാൻഡ് ചെയ്യാൻ ശ്രമിക്കുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞുകൊണ്ട് ഡിസ്റ്റൻസ് ചെയ്ത്. ഇപ്രാവശ്യം അദ്ദേഹം NSSനെ ബ്രാൻഡ് ചെയ്തു. എങ്ങനെ ബ്രാൻഡ് ചെയ്തു? ഏറ്റവും മതനിരപേക്ഷമായ ബ്രാൻഡാണ് NSS എന്ന് പറയുന്നു. അപ്പോ NSSന്റെ ജനറൽ സെക്രട്ടറി തിരിച്ചെന്താ പറയുന്നത്? NSSന്റെ പുത്രനാണ് രമേശ് ചെന്നിത്തല എന്ന് പറയുന്നു. ഒരു തിരുത്തൽ വരുത്തി എന്ന് പറയുന്നു. എന്താണ് ഈ തിരുത്തൽ യഥാർത്ഥത്തിൽ? അങ്ങനെ പറയുന്നുണ്ട് സുകുമാരൻ nair അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ പറയുന്നുണ്ട്, ഒരു തിരുത്തൽ ഞങ്ങൾ വരുത്തിയിട്ടുണ്ട്. ആ തിരുത്തൽ വരുത്തിയത് യഥാർത്ഥത്തിൽ സമുദായാചാര്യനായ മന്നത്ത് പത്മനാഭനാണ്, അദ്ദേഹത്തിന്റെ പ്രേരണയാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ആ തിരുത്തെന്താണെന്ന് പറയുന്നില്ല. പക്ഷേ നമുക്കിപ്പോ മനസ്സിലായത് എന്താണ്? രമേശ് ചെന്നിത്തലയായിട്ടൊരു അകലമുണ്ടായത് NSS തിരുത്തുന്നു.
NSSുമായ ഒരു അകലമുണ്ടായത് രമേശ് ചെന്നിത്തല തിരുത്തുന്നു. ഈ ഇക്വേഷൻ ഇപ്പോൾ വളരെ ശരിയായി. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടത് എന്താണ്? SNDPയുടെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള വെള്ളാപ്പള്ളി നടേശൻ പിന്തുണ പ്രഖ്യാപിക്കുന്നു. അപ്പം പ്രധാനപ്പെട്ട രണ്ട് ഹിന്ദു വിഭാഗങ്ങൾ രമേശ് ചെന്നിത്തലയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു. ഇനിയിപ്പോ നമ്മൾ കാണാനിരിക്കുന്നത് എന്താണ്? അടുത്ത 4-ാം തീയതിയും 12-ാം തീയതിയും ലീഗിന്റെ, അല്ലെ 11-ാം തീയതിയും ലീഗിന്റെ പിന്നെ പേട്രണേജിലുള്ള രണ്ട് സ്ഥാപനങ്ങളുടെ പരിപാടികളിൽ രമേശ് ചെന്നിത്തല മുഖ്യ അതിഥിയായിട്ട് ചെല്ലും.
11. ഒരു സംശയവുമില്ല. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത congress ഇന്റെ ഉന്നതനായിട്ടുള്ള നേതാവ് ആരായിരിക്കണമെന്ന് ഇപ്പൊ തന്നെ കരുനീക്കം തുടങ്ങിയിരിക്കുന്നു രമേശ് ചെന്നിത്തല. കാരണം ഇപ്പോൾ അദ്ദേഹം ചെയ്യുന്നത് ഈ വീഡിയോയിൽ പറയുന്ന പോലെ തന്നെ എല്ലാ സാമുദായിക നേതാക്കളുമായിട്ട് നല്ല ബന്ധം സ്ഥാപിക്കുകയാണ്. പതുക്കെ പതുക്കെയെങ്കിലും എല്ലാ ചാനലുകളിലും ഈ അല്ലെങ്കിൽ congress ഇനുള്ളിൽ മുഴുവൻ രമേശ് ചെന്നിത്തല എന്ന് പറയുന്ന പേര് വീണ്ടും ഉയർന്നു കേൾക്കുന്ന അവസ്ഥയുണ്ടാകുകയും വിഡി സതീശൻ എല്ലാവരും ഒരുമിച്ച് കൊണ്ടുപോകാനുള്ള കഴിവില്ല എന്ന രീതിയിലൊരു പ്രഖ്യാപനവും കൂടി നടക്കുന്നുണ്ട്. ഒരു പക്ഷേ ഏറ്റവും കൂടുതൽ അതിന് ശക്തമായിട്ട് എതിർക്കുള്ള ശ്രമം നടക്കുന്നതാണ് ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന ആളുകളൊക്കെ ആയിരിക്കും. ഷാഫി പറമ്പിലും വിഡി സതീശനും തമ്മിലുള്ള ബന്ധമൊക്കെ നമുക്ക് തീർച്ചയായിട്ടും അറിയുന്നതാണ്. എന്തൊക്കെയായാലും അതിന്റെ ഭാഗമായിട്ട് രമേശ് ചെന്നിത്തല താഴ്ത്തിക്കെട്ടാൻ വേണ്ടി തന്നെ ആയിരിക്കണം ഇപ്പോൾ നടക്കേണ്ടത്. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ കുറിച്ച് ചർച്ചയല്ല, ഇപ്പോൾ നടക്കേണ്ടത് വാർഡ് തെരഞ്ഞെടുപ്പുകളെ കുറിച്ചിട്ടാണ് എന്ന് അദ്ദേഹം പറയാതെ പറഞ്ഞു പോകുന്നുണ്ട്. എന്തായാലും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അടുത്ത congress ഇന്റെ ഒരു ഉന്നത നേതാവായിട്ട് അല്ലെങ്കിൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് എല്ലാ സാമുദായിക നേതാക്കന്മാരുടെയും പിന്തുണ കൊണ്ട് ആ പിന്തുണ മുഴുവൻ ആർജിച്ച് മുന്നോട്ട് വരുന്ന ശക്തനായിട്ടുള്ള ഒരു നേതാവായിട്ട് രമേശ് ചെന്നിത്തല മാറുമെന്നുള്ളതാണ്. അതിൽ സംശയമൊന്നും എനിക്ക് തോന്നുന്നില്ല കേട്ടോ. അഭിപ്രായം എന്തെങ്കിലും ഉണ്ടെങ്കിൽ എഴുതിക്കുക.